ബ്ലാക്ക് സപ്പോട്ട നമ്മുടെ നാട്ടിൽ നന്നായിട്ട് തന്നെ ഫ്രൂട്ട് ഉണ്ടാവുന്ന ഒരു വിദേശ ഇനം ഫ്രൂട്ടാണ് ബ്ലാക്ക് സപ്പോട്ട. അപ്പോൾ ഈ ബ്ലാക്ക് സപ്പോട്ടയെക്കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Black sapota, chocolate pudding fruit, black soap apple, sapote frito എന്നിവയാണ് പൊതുവായ പേരുകൾ. ഒരു ഉഷ്ണമേഖലാ ഫലവൃക്ഷത്തിൻ്റെ ജന്മദേശം മെക്സിക്കോ, മധ്യ അമേരിക്ക, കൊളംബിയ എന്നീ സ്ഥലങ്ങളിലാണ്. ബ്ലാക്ക് സപ്പോട്ട സപ്പോട്ടയുമായോ മാമി സപ്പോട്ടയുമായോ ബന്ധമില്ല. നാല് സീഡ് വരെയാണ് ഈ ഒരു ഫ്രൂട്ടിനുള്ളത്. സീഡ് ചെറുതും കറുത്ത നിറത്തിലുള്ളതുമായി ആണ്. സപ്പോട്ട പഴുത്ത് പാകമാകുമ്പോൾ അകവും പുറവും കറുപ്പ് കളറിലേക്ക് മാറുന്നു. വരണ്ട പ്രദേശങ്ങളിൽ ജലസേ ജലസേചനം ആവശ്യമാണ്. മൂന്നോ നാലോ വർഷത്തിൽ മരം വളരെ സാവധാനത്തിൽ വളരുന്നു. പിന്നീട് വളരെ വേഗത്തിൽ വളരുന്ന ഒരു പ്രകൃതമാണ് ബ്ലാക്ക് സപ്പോട്ട കാണിക്കുന്നത്. വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ: പൂർണ്ണ സൂര്യപ്രകാശം ആവശ്യമാണ്. നല്ല നീർവാർച്ചയുള്ള മണ്ണും ജലസേചനവും ആവശ്യമാണ്. പരാഗണം പ്രാണികൾ വഴിയാണ് നടക്കുന്നത്. ഈ പഴം മിൽക്ക് ഷേക്കുകൾ, സ്മൂത്തികൾ, ഐസ്ക്രീം പാലറ്റുകൾ എന്നിവയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ഫ്രൂട്ട് എപ്പോഴും ഒരു സീസണില്ലാതെ ഉണ്ടാവുന്ന ഫ്രൂട്ടായതുകൊണ്ട് തന്നെ എപ്പോഴും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. ഈ ബ്ലാക്ക് സപ്പോട്ട തേൻ മധുരം എന്നൊന്നും പറയാനില്ലെങ്കിലും ലൈറ്റായിട്ടുള്ളൊരു മധുരമാണ് ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ സീഡ് തൈയാണ് നടുന്നത്. ബഡ് തൈ നട്ടാലും സീഡ് തൈ നട്ടാലും മൂന്നോ നാലോ വർഷങ്ങളെടുക്കും ഫ്രൂട്ട് ഉണ്ടാവാനായിട്ട്. ഫ്ലവർ ഉണ്ടായി മൂന്ന് മാസം കൊണ്ട് ഫ്രൂട്ട് പാകമായി തുടങ്ങും. ഫ്രൂട്ട് പാകമാകുമ്പോൾ പുറം ഭാഗത്തും ബ്ലാക്ക് കളറായി മാറും. അത്ര വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ഒരു fruitplant കൂടിയാണ് ബ്ലാക്ക് സപ്പോട്ട. നമ്മുടെ കാലാവസ്ഥയിലും നന്നായി വളരുകയും ഫ്രൂട്ട് നന്നായിട്ടുണ്ടാവുകയും ചെയ്യുന്നു. ഒരു ചെറുമരത്തിൻ്റെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു fruitplant കൂടിയാണ് ബ്ലാക്ക് സപ്പോട്ട. അതായത് വളരെ ഉയരത്തിൽ പോവാത്തതും എന്നാൽ വളരെ ചെറുതുമല്ലാത്ത ഒരു മരമായിട്ടാണ് വളരുന്നത്. ഫ്രൂട്ട് പഴുത്ത് വരുമ്പോൾ ചെറിയ തവിട്ട് നിറത്തിലേക്ക് മാറും. അപ്പോൾ തന്നെ പറിച്ചെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം അല്ലെങ്കിൽ നന്നായി പഴുത്ത് ഞെട്ടറ്റ് താഴെ വീണ് ചിതറിത്തെറിച്ച് ഉപയോഗ ഉപയോഗശൂന്യമായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പച്ച കളറിൽ നിന്ന് ഒരു തവിട്ട് നിറത്തിലേക്ക് കളർ മാറി വരുമ്പോൾ പറിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ തൊലി വളരെ മാർദ്ദവമാണ്. നന്നായി പഴുത്താൽ ഒരു സ്പൂൺ കൊണ്ട് വെച്ച് അതിൻ്റെ ഫ്ലഷ് എടുക്കാം.
ബ്രെഡിൽ ജാമ തേച്ച് പിടിപ്പിച്ച് കഴിക്കും പോലെ ഇതിൻ്റെ ഫ്ലഷും നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ബ്ലാക്ക് സപ്പോട്ട നടുമ്പോൾ തടം നന്നായി ഒരുക്കി നടണം. നല്ല നേർവാർച്ചയും നനവ് നിലനിർത്തി വേണം നടാനായിട്ട്. നല്ല സൂര്യപ്രകാശം, ആവശ്യത്തിന് നന, ഇടയ്ക്കെന്തെങ്കിലും ജൈവവളം നൽകിയാൽ തന്നെ മൂന്നര വർഷത്തിനുള്ളിൽ തന്നെ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും. അപ്പോൾ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവുന്ന ഒരു വിദേശ ഇനം ഫ്രൂട്ടാണ് ഈ ബ്ലാക്ക് സപ്പോട്ട എന്ന് പറയുന്ന ഈ ഒരു ഫ്രൂട്ട്. നല്ല തേൻ മധുരമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഒരിക്കലും ഇത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് തേൻ മധുരം എന്നല്ല ഈ ഫ്രൂട്ടിനുള്ളത്, പക്ഷേ ഒരു ലൈറ്റായിട്ട് ഉള്ള മധുരമാണ് പിന്നെ ഫ്രൂട്ടിൽ വരുന്നത്. കഴിക്കാൻ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. പാലും കൂട്ടി നമുക്ക് മിൽക്ക് ഷേക്കോ ഒക്കെ ഉപയോഗി അടിക്കാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിട്ട് വാങ്ങി വെക്കുക, അല്ലെങ്കിൽ മധുരം നല്ല ഇഷ്ടമുള്ളവർ വെക്കാതിരിക്കുക. ലൈറ്റായിട്ടുള്ള മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു fruitplant വെച്ചാൽ നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. മൂന്ന് മൂന്നര വർഷം കൊണ്ട് ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും ചെയ്യും. പിന്നെ കാണാനൊരു ബ്ലാക്ക് കളറാണെങ്കിലും അത്യാവശ്യം ടേസ്റ്റുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ് ഈ ബ്ലാക്ക് സപ്പോട്ട. ഒരു ഓൾ സീസണും കൂടിയാണ്. എപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവും, എപ്പോഴും പൂത്ത് എപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവുന്ന ഒരു ഐറ്റാണ് ഈ ബ്ലാക്ക് സപ്പോട്ട എന്ന് പറയുന്ന ഈ ഒരു fruitplant. ഇപ്പോൾ ഒരു വിദേശിയാണെങ്കിലും നമ്മുടെ നാട്ടിലും നന്നായിട്ട് തന്നെ ഫ്രൂട്ട് ഉണ്ടാവുന്നതും എല്ലായ്പ്പോഴും ഫ്രൂട്ട് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഈ ബ്ലാക്ക് സപ്പോട്ടയെക്കുറിച്ച് വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും വളരെ വിലപ്പെട്ടതാണ്.